ഇത് Mass Motors Honda Activa വണ്ടി പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് രാവിലെ സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നമൊന്നും കാണിച്ചിട്ടുണ്ടായില്ല. പക്ഷേ നമ്മൾ കാർബറേറ്ററുമായി കംപ്ലൈൻറ്റ് ഓൾറെഡി നിലവിലിപ്പോൾ വണ്ടികൾക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം കാർബറേറ്റർ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ മൈനർ ചെക്കപ്പ്, ഓയിൽ ചെക്കപ്പ്, ഓടിച്ചു നോക്കുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിന് എന്തായാലും ജനറൽ സർവീസിൻ്റെയും ഓയിൽ ചേഞ്ചിൻ്റെയും ടൈം ആയിട്ടില്ല, നമുക്കത് ആവണുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാൻ വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഏത് കിലോമീറ്ററിലാണ് ഓയിൽ മാറേണ്ടത്, സർവീസ് വരുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ആ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാരണം നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണുന്ന രണ്ട് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ കാർബറേറ്ററിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവ് ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. ഇതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് ഈ റിസർവ് ഈ കപ്പിനകത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പെട്രോൾ ഇറങ്ങി വന്നിട്ട് ആവശ്യത്തിനായി കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് കയറി ലോക്കാവണം. ആ ഫങ്ഷൻ കറക്റ്റായിട്ട് വർക്കാവുന്നില്ല. കാരണം അത് ഈ ചെറുതായിട്ട് ഇത് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കാർബറേറ്ററിൻ്റെ ഉള്ളിൽ. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലീൻ ചെയ്ത് പരമാവധി നമുക്ക് അതിനകത്തേക്ക് റീസെറ്റ് ചെയ്തിടാം. ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വന്ന പെട്രോളിൻ്റെ കെമിക്കൽ റിയാക്ഷനുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലയിൻറ്റ്സ് ആണ് കൂടുതലായിട്ടും ഈ കാർബറേറ്റർ റിലേറ്റഡ് ആയിട്ട് വരുന്ന കംപ്ലയിൻറ്റുകൾ. അത് ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറയുമ്പോൾ E20 പെട്രോളാണ്. E20 പെട്രോളിനും റിലേറ്റഡ് ആയിട്ട് ആവശ്യം പോലെ കംപ്ലയിൻറ്റുകളാണ്. അത്യാവശ്യത്തിൽ കൂടുതൽ കംപ്ലയിൻറ്റുകളാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കാർബറേറ്റർ മോഡൽ വണ്ടികൾക്കൊക്കെ തന്നെ ഒരു പ്രോബ്ലമാണ്. ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, മിസ്സിങ് കംപ്ലയിൻറ്റ്, ഇങ്ങനെ റിപ്പീറ്റ് ഇപ്പോൾ കംപ്ലയിൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതലായിട്ട് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി പടി മാറ്റിയിടാനാണ് പറ്റുള്ളൂ കേട്ടോ. തൽക്കാലം നമ്മളത് ക്ലീൻ ചെയ്ത് നോക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വെച്ചാലാണ് അത് 100% അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ ശരിക്കും പെട്രോൾ ടാപ്പ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബൈക്കുകൾക്കൊക്കെ പെട്രോൾ ടാപ്പുണ്ട്, ഓൺ ഓഫ് ചെയ്യുന്ന ടാപ്പുണ്ട്. സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു വാക്വം കണ്ടീഷനിലാണ് വർക്ക് ചെയ്യുക. അതായത് വണ്ടി സ്റ്റാർട്ടാവുമ്പോൾ ടാങ്കിൽ നിന്നും കാർബറേറ്ററിലേക്ക് പെട്രോൾ സപ്ലൈ വരും. അത് ശരിക്കും പറഞ്ഞാൽ ഈ അടിയിൽ വരുന്ന പെട്രോൾ പൈപ്പ് ഇത് ശരിക്കും വാക്വം പൈപ്പാണ്. അതിൽ കൂടെ എയർ എടുക്കുന്ന സമയത്ത് പെട്രോൾ പൈപ്പിൽ കൂടെ പെട്രോൾ വരണം. അതാണ് ശരിക്കും അതിൻ്റെ ഫങ്ഷൻ. പക്ഷേ ഇതിൻ്റെ ആ ടാപ്പ് കംപ്ലൈൻ്റ് ആയിട്ട് ഫുൾ ടൈം പെട്രോൾ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടോ ഫുൾ ടൈം പെട്രോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതും ഈ കാർബറേറ്ററിൻ്റെ ഈ ഒരു പോരായ്മയും കൂടി വരുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഓവർഫ്ലോൻ്റെ സാധ്യത കൂട്ടുന്നു. അതാണ് മെയിനായിട്ട് വന്നേക്കണ പ്രോബ്ലംസ്. ഒന്ന്, നമുക്ക് ആ പെട്രോൾ ടാപ്പ് എന്ന് പറയുന്ന യൂണിറ്റ് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനമാണ്, അതായിരിക്കണ അലുമിനിയം പീസാണ്. അത് നമുക്ക് അഴിച്ച് മാറ്റിയിടണം. അതിന് ശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ഇത്രയും കേസാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമുക്ക് പെട്രോൾ ടാപ്പ്, കാർബറേറ്റർ ക്ലീനർ എല്ലാം അടക്കം വരുമ്പോൾ നമുക്ക് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് അതനുസരിച്ച് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ റിപ്ലൈ ഇടാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.